ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഉച്ചയൂണിനായിട്ട് മുതിര കൊണ്ട് ഞാനൊരു കറി ഉണ്ടാക്കാൻ പോവുകയാണ്. വെള്ളത്തിലിട്ട് ആറ് മണിക്കൂർ കുതിർത്തതാണ് ഞാൻ ഈ മുതിര. ഇത് നമുക്ക് കുക്കറിലിട്ട് ഒന്നോ രണ്ടോ വിസിലൊന്ന് അടുപ്പിക്കാം. മുതിര നല്ലതുപോലെ കഴുകി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുതിർത്ത് വച്ച മുതിര ആയതുകൊണ്ട് ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അടുപ്പിൽ വെച്ച് രണ്ട് വിസിൽ അടുപ്പിക്കാം നമുക്ക്. കറിയിലേക്ക് ചേർക്കാനായിട്ട് ഒരു കപ്പ് തേങ്ങ, കാൽ സ്പൂൺ പെരിഞ്ജീരകം, കാൽ സ്പൂൺ സാദാ ജീരകം, മൂന്ന് പച്ചമുളക്, അഞ്ച് ആറ് വെളുത്തുള്ളി, പിന്നെ കുരുമുളക്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ചതച്ചെടുക്കാം. ഇതുപോലെ ചതച്ച് എടുത്തിട്ടുണ്ട്. കടുക് വറക്കാനായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, കൊച്ചുള്ളി, വറ്റൽമുളക്, കറിവേപ്പില. ഇതിലേക്ക് ചതച്ച് വെച്ച മസാല ഇട്ട് കൊടുക്കാം. മസാല അല്പസമയം നമുക്കിങ്ങനെയൊന്ന് വഴറ്റിയെടുക്കാം. മസാലയൊന്ന് വഴറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മുതിര ഇട്ട് കൊടുക്കാം. മുതിരയുടെ ഗുണങ്ങൾ ഏവർക്കും അറിയാവുന്നതാണ്. വാതസംബന്ധമായ രോഗങ്ങൾ, വിരയുടെ ഉപദ്രവം, കഫം, പനി, കൊളസ്ട്രോൾ എന്നിവയ്ക്കൊക്കെ നല്ല ഒരു മരുന്നാണ് ഈ മുതിര. മുതിര വെന്ത് കഴിഞ്ഞപ്പോൾ അതിൽ അല്പം വെള്ളം കൂടി ഉണ്ടായിരുന്നു. ആ വെള്ളം ഞാൻ കളയാതെ ഇതിൽ തന്നെ ചേർത്ത് ഇനി നമുക്കത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിക്കാം. നമ്മുടെ മുതിരക്കറി വെന്ത് നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട്. നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള മുതിരക്കറി തയ്യാറായിട്ടുണ്ട്.